ഇന്ന് നമ്മളത് നല്ല ഒന്നാം തരം ഒരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മീൻ കറിക്ക് ഇത് vela para, ഇവിടെ vela para എന്നാണ് ഈ മീൻ പറയുന്നത്. വലിയ മീനാവുന്നത്, ഇത് ചെറുത് വേളാപ്പാരയുണ്ട്. പിന്നെ അതേ kannan kozhiyala, കൊഴിയാള മീനുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമുക്കൊരു മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് രണ്ടും കൂടി ഒന്നിച്ചിട്ടാണ്. meen curry ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ബോട്ടിലെ meen curry, അതായത് നമുക്ക് ഒഴിച്ചുകറിയായിട്ടും മീൻ കറിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ചാറോട് കൂടിയൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതിൽ ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമുക്കിത് രണ്ടും കൂടി വെച്ചിട്ട് ഇന്നത്തെ ബോട്ടിലെ meen curry എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media യിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം നമ്മുടെ മീനൊക്കെ ദേ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ദേ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് നമ്മുടെ ബോട്ടിലെ meen curry തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിന്നൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് ഞാൻ ഈ കറി വെക്കാൻ പോകുന്നത്. അപ്പം ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ബോട്ടിലെ meen curry എന്ന് പറഞ്ഞാൽ ബോട്ടിൽ മീൻ പിടിക്കാനൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അവർ ലഞ്ചിനുണ്ടാക്കുന്ന കറിയാണ്. ചോറിന് വേണ്ടിയിട്ട് എന്താ നമ്മുടെ എന്താ നല്ല എന്താ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ചാറോട് കൂടിയ നല്ലൊരു കറി, അവരത് കൂട്ടിയാണ് അവർ ചോറ് കഴിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളിന്നൊന്ന് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചേർക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് പച്ചമുളകാണ്. ഒരു ആറ് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അതൊന്ന് കീറി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. മൂന്ന് സവാള, അധികം വലുപ്പമില്ലാത്തൊരു മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പിട്ട് വഴറ്റുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും. അപ്പം നമ്മുടെ ഈ meen curry മീൻകറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒഴിച്ചുകറിയായിട്ടും കൂട്ടാം. കാരണം വേറെ കറിയൊന്നും വേണ്ട, നല്ല എന്താ പറയുക നല്ല ഗ്രേവിയോട് കൂടി വെക്കുന്നൊരു കറിയാണ്. അപ്പം നമുക്ക് ഒഴിച്ചും കഴിക്കാം, അതിനകത്തുനിന്ന് മീൻ കഷ്ണങ്ങളും കിട്ടും. സവാളയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി, അധികം വലുപ്പമില്ലാത്ത മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കത് ചേർത്ത് കൊടുക്കാം. വലിപ്പം കുറഞ്ഞ തക്കാളി കേട്ടോ, അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം എടുത്തു. ഇനി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരട്ടെ.
നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാനൊരു രണ്ട് സ്പൂൺ, ഒരു രണ്ടര രണ്ടേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫിഷ് മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഫിഷ് മസാല. രണ്ട് സ്പൂൺ ഞാൻ നിറച്ച് ചേർത്തിട്ടില്ല, ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ഫിഷ് മസാല. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം, അത്രയും മതി. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചേർക്കേണ്ടത് വാളംപുളിയാണ്. ഞാൻ വാളംപുളി ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചതാണ്. നമുക്കനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വാളംപുളി ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞ് വെച്ച വാളംപുളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ വാളൻപുളി പിഴിഞ്ഞ വെള്ളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരണം. ആ കറി ആ ഒരു എന്താ പറയുക പുളിയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇന്നൊരു ഒഴിച്ചുകറി പോലെ ബോട്ടിലെ കറിയാണല്ലോ, അപ്പം നല്ല ഗ്രേവിയോട് കൂടിയായിരിക്കും അവരുണ്ടാക്കുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊരു ഒഴിച്ച് കറിയും കൂടെ വേണം. നല്ല ഗ്രേവിയോട് കൂടി ഉണ്ടാക്കുന്നൊരു കറിയാണ് നമ്മുടെ ഈ meen curry. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട. നമ്മുടെ എന്താ പറയുക നമ്മളെടുക്കുന്ന മസാലയ്ക്കും നമ്മുടെ സവോള തക്കാളി അതിൻ്റെ കണ്ടന്റിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. സവാള വഴറ്റിയപ്പോൾ മാത്രം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതേ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മളിന്ന് എടുത്തിട്ടുള്ളത് വേളാപ്പാരയും പിന്നെ കൊഴിയാളയും, ഈ രണ്ട് മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം, മിക്സ് ചെയ്യണമെന്നില്ല. ഒരെണ്ണമായിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് മീനിൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും വേളാപ്പാരയാണ്. ദേ ഇത് നമ്മുടെ kannan kozhiyala. നമ്മുടെ ഇഷ്ടത്തിനുള്ള മീനെടുക്കാം. നമുക്ക് ഈ ഒരു ഗ്രേവിയിൽ ഏത് മീൻ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. മീൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കരുത്. കറികളൊക്കെ ഒന്ന് എന്താ പറയുക നമ്മുടെ ഗ്രേവിയിലേക്ക് ഒന്ന് ആ കഷ്ണങ്ങളൊന്ന് മുക്കി വെക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ചുറ്റിച്ചു കൊടുത്തായിരുന്നു. നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചുറ്റിക്കേ ആവാവൂ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടി അതിൻ്റെ മേളിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മതി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഏ കണ്ടോ, ഒരല്പം മാത്രം ഞാനൊന്ന് അതിൻ്റെ മേളിലേക്ക് ഒന്ന് തൂവി കൊടുക്കുവാണ്. കണ്ടോ, നല്ല ഗ്രേവിയോട് കൂടിയ നമ്മുടെ ബോട്ടിലെ മീൻ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഇതേ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഈ രീതിയിലെങ്കിലും നിങ്ങൾ ഒരു തവണയെങ്കിലും മീൻ കറി ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.